മോഹൻലാലിന്റെ മകൾ vismaya mohanlal സിനിമയിലേക്ക്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന സിനിമയിലൂടെയാണ് വിസ്മയ ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കൊച്ചു സിനിമയാണെന്നും നിരാശപ്പെടുത്തില്ലെന്നും ജൂഡ് ആന്റണി ജോസഫ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു.
പ്രണവിന് പിന്നാലെ താരരാജാവിന്റെ മകൾ കൂടി ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത് ചിത്രത്തിൽ വിസ്മയ മോഹൻലാലാണ് നായിക. രണ്ടായിരത്തി പതിനെട്ട് എന്ന ഇൻഡസ്ട്രിയൽ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത ജൂഡ് ആന്റണി ജോസഫാണ് വിസ്മയുടെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകൻ. തായ്ലൻഡിൽ നിന്ന് മോയ്തായ് എന്ന മാർഷൽ ആർട്സ് പഠിച്ചിട്ടാണ് വിസ്മയ തിരിച്ചെത്തിയത്. തുടക്കമെന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ കാണുമ്പോഴും ഒരു ആക്ഷൻ സിനിമയുടെ സ്വഭാവമുണ്ട്. നായികാ പ്രാധാന്യമുള്ള സിനിമയായിരിക്കും ഇതെന്നാണ് സൂചന. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വിസ്മയുടെ ആദ്യ സിനിമ വിശ്വസിച്ചേൽപ്പിച്ചതിന് മോഹൻലാലിനോട് ജൂഡ് ആന്റണി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ലെന്നും ഒരു കുഞ്ഞു സിനിമയാണെന്നും നിരാശപ്പെടുത്തില്ലെന്നും ജൂഡിന്റെ ഉറപ്പ്. മകൾക്ക് മോഹൻലാലും ആശംസകൾ നേർന്നു. ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളാര്, എന്ന് ചിത്രീകരണം ആരംഭിക്കും തുടങ്ങിയ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. MediaOne, Thiruvananthapuram.